നമസ്കാരം. ഓം ഓം ഓം. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം മഹാദേവ്യൈ നമഃ. താര എന്ന അപ്സരസായ ബൃഹസ്പതിയുടെ ഭാര്യ എങ്ങനെയാണ് അദ്ദേഹത്തെ വഞ്ചിച്ചതെന്ന് പറയുകയാണ്. അവൾ ചന്ദ്രൻ്റെ രൂപസൗന്ദര്യം കണ്ട് അദ്ദേഹത്തിൽ ആകൃഷ്ടയായി. അവർ അങ്ങനെ ഒന്നിച്ച് ജീവിച്ച് സുഖിച്ച് ജീവിക്കാൻ തുടങ്ങി. പലരെയും പറഞ്ഞയച്ചിട്ടും ചന്ദ്രൻ പല ദൂതന്മാരെ വിട്ടിട്ടും ചന്ദ്രൻ താരയെ ബൃഹസ്പതിയുടെ അരികിലേക്ക് തിരിച്ചയച്ചില്ല. അതുകൊണ്ട് ബൃഹസ്പതി സ്വയം ചന്ദ്രൻ്റെ അടുത്ത് വന്നു. ചന്ദ്രൻ്റെ ഗുരുവാണ് ബൃഹസ്പതിയെങ്കിലും എന്തിനാണ് നീ എന്നെ ഇങ്ങനെ നിന്ദിക്കുന്നത്, എൻ്റെ ഭാര്യയെ എന്തിനാണിങ്ങനെ അടക്കി വെച്ചിരിക്കുന്നത് എന്നൊക്കെ ബൃഹസ്പതി ചന്ദ്രനോട് ചോദിക്കുന്നു. ഇവളെ എൻ്റെ ഗൃഹത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ അനുവദിക്കൂ, അല്ലെങ്കിൽ ഞാൻ നിന്നെ ശപിക്കുകയും ദുഷിച്ചു പറയുകയും ചെയ്യും എന്നെല്ലാം ബൃഹസ്പതി പറയുന്നു. അപ്പോൾ ചന്ദ്രൻ എന്താണ് ഉത്തരം പറയുന്നതെന്ന് നോക്കാം. ശ്ലോകം 19. ശ്രീമദ് ദേവി ഭാഗവതം പ്രഥമസ്കന്ധം അധ്യായം 11-ലെ 19-ാമത്തെ ശ്ലോകം. ഇന്ദുരുവാച ക്രോധാത്തേ തു ദുരാരാധ്യ ബ്രാഹ്മണാ ക്രോധവർജിതാഃ പൂജാർഹാ ധർമ്മശാസ്ത്രജ്ഞ വർജനീയാസ്ത്രതോന്യഥാ. ക്രോധമുള്ള ബ്രാഹ്മണർ പൂജാർഹരല്ല. ധർമ്മശാസ്ത്രമറിയുന്ന ബ്രാഹ്മണർ ക്രോധമില്ലാത്തവരും പൂജാർഹരുമാണ്. അങ്ങനെയല്ലാതുള്ളവരെ വർജിക്കുക തന്നെ വേണം. ശ്ലോകം 20. ആഗമിഷ്യന്തി സാ കാമം ഗൃഹം ദേവരവർണിനി അത്രൈവ സംസ്ഥിതാ ബാല കാ തേഹാനിരിഹാനഘ.
സുന്ദരിയായ ഇവൾ അങ്ങയുടെ ഭവനത്തിലേക്ക് വരും. ഇവിടെ നിന്നാൽ തന്നെ പുണ്യാത്മാവെ അങ്ങേക്ക് എന്താണ് ന്യൂനത? ശ്ലോകം 21. ഇച്ഛയാ സംസ്ഥിതാ ചാത്ര സുഖകാമാർത്ഥിനീ ഹി സാ ദിനാനി കതിചിത് സ്ഥിത്വാ സ്വേച്ഛയാ ചാഗമിഷ്യതി. സുഖവും കാമവും ആഗ്രഹിച്ചുകൊണ്ട് അവൾ സ്വന്തം ഇഷ്ടപ്രകാരമാണ് ഇവിടെ കഴിയുന്നത്. ഏതാനും ദിവസങ്ങൾ താമസിച്ചിട്ട് സ്വന്തം ആഗ്രഹം പോലെ വരികയും ചെയ്യും. ശ്ലോകം 22. ത്വയൈവോദാഹൃതം പൂർവം ധർമ്മശാസ്ത്രമതം തഥാ ന സ്ത്രീ ദുഷ്യതി ജാരേണ ന വിപ്രോ വേദകർമ്മണാം. ജാരസംസർഗം കൊണ്ട് സ്ത്രീയും വേദകർമ്മങ്ങൾ ചെയ്യുന്നതുകൊണ്ട് ബ്രാഹ്മണനും ദുഷിക്കുകയില്ലെന്ന് അങ്ങ് തന്നെ പണ്ട് ധർമ്മശാസ്ത്രമതമായി ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടല്ലോ. ശ്ലോകം 23. ഇത്യുക്ത ശശിനാ തത്ര ഗുരുർ അത്യന്ത ദുഃഖിതഃ ജഗാമസ്വഗൃഹം തൂർണം ചിന്താവിഷ്ടസ്മരാതുരഃ. ചന്ദ്രൻ ഇങ്ങനെ പറഞ്ഞത് കേട്ട് ചിന്താവിഷ്ടനും അത്യന്തം ദുഃഖിതനും സ്മരപീഡിതനുമായ ദേവഗുരു വേഗം തൻ്റെ ഗൃഹത്തിലേക്ക് യാത്രയായി. 23 ശ്ലോകങ്ങൾ പാരായണം ചെയ്ത് കഴിഞ്ഞു. അധ്യായം 11. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.